ഹലോ, നമ്മുടെ കയ്യിലുള്ള റെഡ് കളറിലുള്ള കുറച്ച് മെറ്റീരിയൽസ് കാണിക്കാനാണ് കേട്ടോ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം കൂടി പറയാനാണ്. നമ്മുടെ ഈ അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ എടുക്കുമ്പോൾ അജ്രക്കിൻ്റെ DCMൻ്റെയൊക്കെ ഓരോ ബണ്ടിലെടുക്കുമ്പോഴും നമുക്ക് റെഡും അതിലുൾപ്പെടും. റെഡിനോട് ആർക്കും അത്ര ഒരു താല്പര്യമില്ല. പക്ഷേ ഇപ്പോൾ റെഡ് ചിലവാകാനുള്ള ഒരു നല്ലൊരു ടൈമാണ് കേട്ടോ ഇപ്പോൾ ഇത്. അതായത് നമ്മുടെ സ്റ്റുഡൻസിന്, സ്കൂൾ കുട്ടികൾക്കായാലും ഇപ്പോൾ +2 വരെ, ഒന്നാം ക്ലാസ് KG തൊട്ട് നമ്മുടെ +2 വരെയുള്ള സ്റ്റുഡൻസും പൗച്ചാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് വയ്ക്കുന്ന ബാഗ്, ഇതെല്ലാം നിർമ്മിക്കാൻ ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റുള്ള ഒരു മെറ്റീരിയലാണ് ഈ അജ്രക്കിൻ്റെ മെറ്റീരിയലുകൾ. അപ്പോൾ അത് ചോദിച്ച് കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്തിരുന്നു കേട്ടോ. കോഴിക്കോട് നിന്നായിരുന്നു. അപ്പോൾ അവർക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കുമെന്ന് ചോദിച്ച്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഓഫർ പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത്. 169 രൂപയ്ക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നത്. അപ്പോൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് നമുക്ക് 169 രൂപയ്ക്ക് കൊടുക്കാറില്ല സാധാരണ. അപ്പോൾ ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത് അവർക്കൊരു വരുമാനം ആയിക്കോട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ അവർ ഈ ലഞ്ച് ബോക്സ് വയ്ക്കുന്ന ബാഗ്, അതുപോലെ തന്നെ ഈ പെൻസില് പേനയൊക്കെ ഇടുന്ന പൗച്ച്, ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് ഓഫർ പ്രൈസിൽ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ നൈറ്റി മെറ്റീരിയൽസൊക്കെ ഇതുപോലെ സെയിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു നമുക്ക് ഡെഡായി കിടക്കുന്ന മെറ്റീരിയലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അവസരം കൂടിയാണ് ഈ ഒരു ടൈമെന്ന് പറയുന്നത്, സ്കൂൾ തുറക്കുന്ന ആ ഒരു ടൈം. അപ്പോൾ ഇതുപോലെ ബിസിനസ് നടത്താം. അല്ലാതെ വീട്ടമ്മമാർക്ക് ഈ പൗച്ച് നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് ഒന്നോ രണ്ടോ പീസ് അല്ലെങ്കിൽ ഒരു മൂന്നോ പീസൊക്കെ വാങ്ങിയതിന് ശേഷം ഇതിന് വേണ്ടുന്നത് കുറച്ച് ക്യാൻവാസും സിബും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ചിങ് അറിഞ്ഞാലും മതി. ഇപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള ഷോപ്പുകളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അത് കൂടാതെ നമുക്ക് നമ്മുടെ സ്കൂളുകളിലും പഞ്ചായത്തുകളിലൊക്കെ ആയിട്ട് ആരെങ്കിലും ടീച്ചേഴ്സിനോടോ ആരോടെങ്കിലും നമുക്ക് ടീച്ചേഴ്സിനെ ആയാലും കോണ്ടാക്റ്റ് ഉണ്ടായാൽ മതി. അവരുടെ ഗ്രൂപ്പിലേക്ക് ഈ ഒരു പൗച്ചിൻ്റെ നല്ല കുറച്ച് ഫോട്ടോസും വീഡിയോസും ഇട്ട് കൊടുത്ത് നമ്മളെല്ലാ പാരൻസിനും ഇട്ട് കൊടുക്കാൻ പറഞ്ഞാൽ മതി. അതിപ്പോൾ ടീച്ചേഴ്സ് എന്തായാലും അത് ചെയ്യും. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാവുന്ന ഒരു നല്ല ഒരു വരുമാന മാർഗമാണത്. കടകളിൽ കൊടുക്കുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ അവരത്രയും കുറച്ചിട്ടായിരിക്കും നമുക്ക് തരിക. ഇപ്പോൾ ഒരു 50 രൂപയുടെ ഐറ്റം ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 20-25 രൂപയെ തരുള്ളൂ. 25 രൂപ അവർ ലാഭം എടുക്കും. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ടീച്ചേഴ്സിനെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ പരിസരങ്ങളിലുള്ള സ്കൂളുകളിൽ ചെന്ന് ടീച്ചേഴ്സിനായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവിടുന്ന് അവരുടെ പാരൻസിലേക്ക് അത് അവർക്ക് പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഗ്രൂപ്പുകളുണ്ടാവും. അപ്പോൾ ആ ഗ്രൂപ്പുകളിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ നമുക്കതിൻ്റെ ഓർഡറുകൾ നമുക്ക് കിട്ടാൻ നല്ലൊരു അവസരമായിരിക്കും. അപ്പോൾ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു കൊച്ചു കൊച്ചിന് വേണമെങ്കിൽ അത് ചെയ്യാവുന്നേ ഉള്ളൂ. തയ്ക്കാൻ അറിയാവുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പോലും ഈ പൗച്ച് നിർമ്മാണം സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്.
അപ്പോൾ അത് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാൻവാസും സിബും മതി. അത് നമുക്ക് എറണാകുളം ബ്രോഡ്വേന്ന് നമുക്ക് വളരെ ലാഭ സിമ്പിളായിട്ട് കുറച്ച് പൈസ വരുള്ളൂ നമുക്ക് ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഒരു ലൂസായിട്ടും വാങ്ങിക്കാം, അല്ലാതെ ബണ്ടിലായിട്ടും സിബ് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഓർഡർ അനുസരിച്ച് നമ്മൾ ബണ്ടിലായിട്ട് വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അല്ല നമുക്ക് ആദ്യം കുറച്ചൊന്ന് ചെയ്യാനുള്ള കുറച്ച് ഓർഡറുകളെ കിട്ടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളോട് ഡിഫറെൻറ്റ് കളറിലുള്ളതാണ് അവർ ചോദിച്ചത്. പക്ഷേ അവർ നമുക്കിങ്ങനെ ഡെഡായിട്ട് കിടക്കുന്ന കുറച്ച് റെഡ് ഉണ്ടായിരുന്നു, റെഡ് കളറിലുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു ഇത് മനസ്സിലേക്ക് വന്നപ്പോൾ ഒരുപാട് പേര് നമുക്കൊരു സ്ഥിരം വരുമാനം ഇല്ലാത്തവർ ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊരു വരുമാനമാവും. അതുപോലെ തന്നെ നമ്മുടെ നൈറ്റി ബിസിനസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതിൽ അവർക്ക് ഇങ്ങനെ മിക്കവരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇങ്ങനെ കുറേ ഇങ്ങനെ കിടക്കുവാണ് റെഡ്, എന്ത് ചെയ്യും എന്ന്. അപ്പോൾ അവർക്കും ഇതൊരു ഉപകാരമാവും കേട്ടോ.